Social Democratic Party of India S D P ഐയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന എ സഈദ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ആറ് വർഷം തികയുന്നു. ആറ് വർഷമായി സയ്യിദ് സാഹിബ് നമ്മോടൊപ്പമില്ല എന്ന് നമുക്ക് വിശ്വസിക്കാനാവുന്നില്ല. എന്നെപ്പോലെ നിങ്ങൾക്കും അത് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് കാരണം സയ്യിദ് സാഹിബിന്റെ ഭൗതിക സാന്നിധ്യം ഇല്ലെങ്കിലും അദ്ദേഹം ഇപ്പോഴും നമ്മളിൽ ജീവിച്ചിരിക്കുന്നു എന്നതാണ്. എന്നെയും നിങ്ങളെയും പോലുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്നു. സയ്യിദ് സാഹിബ് ഇടപെട്ട എല്ലാ ആളുകളിലും അവരുടെ ഹൃദയങ്ങളിൽ ഒരു മുദ്ര ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ മുദ്രയിൽ അദ്ദേഹം അവരിൽ വഴികാട്ടിയായി ജീവിക്കുമായിരുന്നു. അതാണ് അതിന് കാരണം. സയ്യിദ് സാഹിബ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ അധ്യക്ഷൻ മാത്രമായിരുന്നില്ല. Social Democratic Party of India എന്ന പുതിയ ചരിത്ര നിയോഗം ഏറ്റെടുത്ത് രൂപം കൊണ്ട പാർട്ടിക്ക് ഊടും പാവും നൽകുന്നതിന്, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അതിന് പുതിയ സംസ്കാരം പകർന്നു നൽകുന്നതിന്, മൂല്യഘടന സൃഷ്ടിച്ച് നൽകുന്നതിന് വലിയ പങ്ക് വഹിച്ച ആളായിരുന്നു അദ്ദേഹം. എനിക്ക് നേരിട്ടറിയാം, മരണക്കിടക്കയിലും ഇങ്ങനെയുള്ള സംഗതികൾ ഏൽപ്പിക്കപ്പെട്ടത് പൂർത്തീകരിക്കുവാൻ അദ്ദേഹം പരിശ്രമിക്കുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയത്തിന്, രാഷ്ട്രീയ പ്രവർത്തന മേഖലയ്ക്ക് ഒരു പുതിയ സംസ്കാരം പകർന്നു നൽകുകയായിരുന്നു സയ്യിദ് സാഹിബ്. രാഷ്ട്രീയമെന്നാലേ സത്യസന്ധതക്കും ആത്മാർത്ഥതക്കും ഒന്നും തന്നെ സ്ഥാനമില്ലാത്ത ഒരു പുതിയ മേഖലയാണ് എന്ന ഒരു പൊതുധാരണ അത് അദ്ദേഹം തിരുത്തി എഴുതുകയായി.
പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ജനസേവനം എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ദൈവാരാധനയാണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. വിശ്വാസികളല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ജന്മസാഫല്യമാണ് എന്നും അദ്ദേഹം പഠിപ്പിക്കുകയായിരുന്നു. മരിക്കാൻ സന്നദ്ധതയുള്ള ആളുകൾക്ക് മാത്രമേ ജീവിക്കാൻ അവകാശമുള്ളൂ എന്നൊരു വലിയ പാഠം പ്രവർത്തകർക്ക് അദ്ദേഹം പകർന്നു നൽകി. അല്ലാത്ത ആളുകൾ മരിച്ചു ജീവിക്കും, ജീവച്ഛവങ്ങളായി ജീവിക്കും. മരിക്കാൻ സന്നദ്ധതയുള്ള ആളുകൾ മരിക്കുന്നത് വരെ ജീവനോടെ ജീവിക്കും. ഇതാണ് അദ്ദേഹം പകർന്നു നൽകിയത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശത്രുവിന്റെ നിരന്തരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നിന്ദ്യനായി ദീർഘകാലം ജീവിക്കുന്നതിന് പകരം ധീരമായി പൊരുതി നിന്നുകൊണ്ട്, നിവർന്നു നിന്നുകൊണ്ട്, തലയെടുപ്പോടുകൂടി നിന്നുകൊണ്ട് മരിക്കുന്നതാണ് ഉത്തമം എന്ന് പ്രവർത്തകർക്ക് അദ്ദേഹം പാഠം നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഏറെ അനിവാര്യമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പുലർന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ദീർഘദർശനങ്ങളാണ് എന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും എഴുത്തുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സയ്യിദ് സാഹിബ് പഠിപ്പിച്ച നിർഭയത്വമാണ് ആയിരക്കണക്കിന് പ്രവർത്തകരെ ഈ കരാള കാലഘട്ടത്തിൽ ധീരമായി മുന്നോട്ട് പോകുവാൻ പ്രാപ്തരാക്കുന്നത്. മറ്റുള്ളവർക്ക് നിർഭയത്വം പകർന്നു നൽകിക്കൊണ്ട് ധീരമായി മുന്നോട്ട് പോകുവാൻ, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാൻ, പ്രതിസന്ധി പ്രതിസന്ധികളെ പ്രതീക്ഷയോടുകൂടി പിന്നെ തരണം ചെയ്യുവാൻ അവരെ പ്രാപ്തരാക്കുന്നത്. സയ്യിദ് സാഹിബ് ദന്തഗോപുരവാസിയായ ഒരു ചിന്തകനായിരുന്നില്ല. ചിന്തകനും പണ്ഡിതനും ഒപ്പം സ്ഥിരോത്സാഹിയായ ഒരു ആക്ടിവിസ്റ്റുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഈ പാർട്ടി സംഘടിപ്പിക്കുന്നതിന് അതിൻ്റെ ആദ്യഘട്ടത്തിൽ രാജ്യത്തിൻ്റെ തെരുവുകളിൽ നിരന്തരം സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹം അവസാന ഘട്ടത്തിൽ പറഞ്ഞ നേരിട്ട് പറഞ്ഞതായി എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രക്തസാക്ഷിത്വമായിരുന്നു ഞാൻ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും. ഉത്തരേന്ത്യയിലെ ഏതോ തെരുവിൽ വെച്ച് അത് സംഭവിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം അദ്ദേഹം പറയുകയുണ്ടായി. ഏൽപ്പിക്കപ്പെടുന്ന എല്ലാ ഉത്തരവാദിത്വവും ഒരു വൈമനസ്യവും കൂടാതെ ഏറ്റെടുക്കുന്ന ആളായിരുന്നു സയ്യിദ് സാഹിബ്. അതൊക്കെ വളരെ കൃത്യമായി നിർവഹിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. ജീവിതത്തിൽ അവസാന ഘട്ടത്തിൽ എനിക്ക് ഭാര്യയോടൊപ്പം അവരുടെയും ഭാര്യ കുടുംബത്തോടൊപ്പം വീട് വീട്ടിലൊന്നിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, എന്താണ് ഇത്ര ധൃതിപ്പെട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, തലേ ദിവസം രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിക്ക് മീറ്റിംഗ് കഴിഞ്ഞു വരുമ്പോൾ ഒരാൾ എന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തിയിരുന്നു, നാളെ ഒരു പത്രത്തിന് ലഭിക്കേണ്ട ഒരു മാറ്ററിനെ കുറിച്ച് അത് തയ്യാറാക്കുകയാണ്. അത് തയ്യാറാക്കിയതിന് ശേഷമാണ് അദ്ദേഹം വന്ന് ഉറങ്ങാതെ പുലർന്ന് വീണ്ടും പിറ്റേ ദിവസത്തെ മീറ്റിങ്ങിലേക്ക് പോയിട്ടുള്ളത്. മറ്റു അനുഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ രണ്ടാം തീയതിയാണ് അദ്ദേഹം നിര്യാതനാവുന്നത്. അതിന് ഒന്നൊന്നര മാസം മുമ്പ് ഞങ്ങള് ഒരു യാത്ര ജയ്പൂരിൽ ഒന്നിച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ അവസാനത്തെ പാർട്ടി പരിപാടിയായിരുന്നു. ജയ്പൂരിൽ നടന്ന പാർട്ടിയുടെ നാഷണൽ വർക്കിംഗ് കമ്മിറ്റി. ഒരേ ഫ്ലൈറ്റിലായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത്. യാത്രക്കിടയിൽ അദ്ദേഹത്തോട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഭക്ഷണം വേണ്ട, വയറ്റിന് വേണ്ടത്ര സുഖം പോരാ, അതുകൊണ്ട് കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് പ്രയാസം എന്നൊക്കെ പറഞ്ഞപ്പോ ഇങ്ങനെ ഇങ്ങനെ രണ്ട് ദിവസമായിട്ടുണ്ട് പ്രയാസം വയറിനൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. എയർപോർട്ടിൽ ഇറങ്ങി അദ്ദേഹത്തെ നേരിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ താമസ സ്ഥലത്തേക്ക് പോകാം എന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയുണ്ടായി. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ രോഗം അദ്ദേഹത്തിന് തിരിച്ചറിയുന്നത്. പിറ്റേ ദിവസം തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോരുകയും ചികിത്സ ആരംഭിക്കുകയും ചെയ്യായിരുന്നു. ക്യാൻസറായിരുന്നു അദ്ദേഹത്തിന് രോഗം എന്നറിയാമല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ പിന്നെ ഈ യാത്രയ്ക്ക് രണ്ടു മൂന്ന് ദിവസം മുന്നേ മുതൽ വയറിന്റെ ഈ പ്രയാസം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു തീക്ഷ്ണമായി. അതിനു മുമ്പും പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഇത്തരം അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അത് ഗ്യാസ് പ്രോബ്ലം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഈ യാത്രയുടെ തലേ രണ്ട് ദിവസം മുന്നേ ഇത്രയും പ്രയാസം അനുഭവപ്പെടുന്ന ആ ഘട്ടത്തിൽ അന്ന് അദ്ദേഹം ദേശീയ അധ്യക്ഷനല്ല, മാറിയിട്ടുണ്ടായിരുന്നു. എം കെ ഫൈസി ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷമാണ്. ഈ സാഹചര്യം പറഞ്ഞുകൊണ്ട് യാത്ര അദ്ദേഹത്തിന് ഒഴിവാക്കാമായിരുന്നു, ലീവ് ആവശ്യപ്പെടാമായിരുന്നു. പക്ഷെ അതിനയാൾ തയ്യാറ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം അതിന് പുറപ്പെട്ടു. ഈ പ്രയാസത്തോടൊപ്പം തന്നെ ഈ അസുഖത്തെ തൃണവൽഗണിച്ചുകൊണ്ട് പുറപ്പെട്ടു പോന്നു എന്നതാണ്.
അപ്പോ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിൽ പുലർത്തുന്ന ജാഗ്രതയാണ്. ഏൽപ്പിക്കപ്പെട്ട ചില സംഗതികൾ മരണക്കിടക്കയിൽ വെച്ചിട്ട് അദ്ദേഹം ഒരു ലാപ്ടോപ്പ് കിട്ടിയിരുന്നെങ്കിൽ ഇത് പൂർത്തീകരിക്കാമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാപ്ടോപ്പൊന്നും ഉപയോഗിക്കാതെ തന്നെ ഒന്നിച്ചുള്ള ആളുകളോട് കാര്യങ്ങൾ പറഞ്ഞ് കൊടുത്ത് ആ ഉത്തരവാദിത്വം നിർവഹിച്ചതിന് ശേഷമാണ് അദ്ദേഹം പിന്നെ ഭൗതിക ജീവിതം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോയിട്ടുള്ളത് എന്നതും നമുക്ക് വലിയ പാഠമാണ്. സൈ സാഹിബ് എന്ന നേതാവ് ഒരനുഭവമായിരുന്നു. പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരനുഭവമായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒരു പ്രചോദനമായിരുന്നു. അദ്ദേഹം ഒരു പാഠപുസ്തകമാണ്. ആ പാഠപുസ്തകം നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് ധീരമായി മുന്നോട്ട് പോകുവാൻ കഴിയും. നമുക്ക് മാർഗഭ്രംശം സംഭവിക്കാതെ മുന്നോട്ട് നമ്മുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് മുന്നേറാൻ സാധിക്കും. അദ്ദേഹം സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ശ്രീ സാഹിബിൻ്റെ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.